ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ ആണ് കേട്ടോ. ഇന്ന് ഞാനല്ല അടുക്കളയിലുള്ളത്, ഇന്ന് അടുക്കളയിലും അല്ല കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, പുറത്തുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് എനിക്ക് വൈകുന്നേരം നല്ല റെസ്റ്റ്. പക്ഷെ റെസ്റ്റ് നിങ്ങൾ മസിലടിക്കല്ലേ, ഒരു ചിക്കൻ ഉണ്ടാക്കുന്നതിന് ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്.
റെസ്റ്റ് റെസ്റ്റ്. മാസിൽ പിടിക്കാറ് എങ്ങനെ പിടിക്കുക? ഞാൻ പാവായിട്ട് എങ്ങനെ
അപ്പൊ റിജേട്ടന്റെ പെങ്ങളും മക്കളും എല്ലാരും വന്നിട്ടുണ്ട്. ഇന്ന് ഉച്ചയാകുമ്പാട്ടാ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്താക്കി, 2-3 ദിവസമായല്ലോ അതിന്റെ പുറകെ ഓരോരോ പണിയായിട്ടായിട്ട് നടക്കുന്ന അവസാനം എന്തായാലും അടുപ്പ് റെഡി ആയിട്ടുണ്ട്.
ആയുധങ്ങൾ.
നിങ്ങളല്ലേ മിണ്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ട് കേട്ടോ.
ഓ, ഞാൻ ഉണ്ടല്ലോ,
നിങ്ങൾ ഭയങ്കര ആ റിജയുടെ പാവമൊന്നല്ല കേട്ടോ, റിജയുടെ നല്ലോണം മിണ്ടു.
ഞാൻ പോവാ.
പക്ഷെ ക്യാമറയിലെ മുന്നിലല്ലേ ആള് നിൽക്കുന്ന ഒരു ഫീല് മൂപ്പർക്ക് കിട്ടാത്തതിന്റെ പ്രശ്നമാണ് കേട്ടോ.
ആ, ഞാൻ ഭയങ്കര പ്രാസംഗികനാണ്.
ഇതാണ് മോനുട്ടൻ, പെങ്ങളെ രണ്ടാമത്തെ കുട്ടിയാണ്.
ഇത് മോനുട്ടൻ.
ഇവര് രണ്ടാളും തമ്മിൽ 6 മാസത്തെ വ്യത്യാസമുള്ളൂ. ഇവ 6 മാസം മൂത്തത്, അത് കഴിഞ്ഞിട്ട് 6 മാസം ഇളയതാണ് ഇവര്. രണ്ടാളാണ് കമ്പനി. മൂത്തൈറ്റങ്ങളായിട്ട് കമ്പനി ഒന്നുമില്ല. ഞങ്ങള് വിട്ടോളി. ഇന്ന് മാമന്റെ ചിക്കൻ ആട്ടോ.
മാമന്റെ ചിക്കൻ ചിക്കൻ
അത് ചിക്കൻ എന്താ നിങ്ങള് പേരിട്ടോളിട്ടോ.
പേരൊന്നല്ല, ചിക്കൻ ഗ്രില്ല് ചെയ്യാ തന്നെ, വേറൊന്നല്ല.
ആ അങ്ങനെ ചിക്കൻ ഗ്രില്ല്, ഒരു സാധാ ഗ്രില്ലിങ് കേട്ടോ.
സാധാ ഗ്രില്ലിങ്.
മസാലയൊക്കെ റിജേട്ടന്റെ മസാലയാണ്, മന്മഥ മസാല. അപ്പൊ മസാല എന്തൊക്കെയാന്ന് വെച്ചാല് ആങ്കർ ഞാനാട്ടോ, പ്രിപ്പറേഷൻ ഫുൾ റിജേട്ടൻ.
അവസാനം ഞാൻ വർത്താനം പറയില്ല, അറിയോ?
ഇല്ല, ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗരം മസാലയാണ് എടുത്തത്, മഞ്ഞപ്പൊടി, മാഗി ക്യൂബ് 2 സ്റ്റിക്ക്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി.
മുളക് പൊടി,
മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ടാ മതി. ഇനി വേണമെങ്കിൽ പകുതി സാധാ മുളക് പൊടി പകുതി കാശ്മീരി ചില്ലി എടുത്താൽ മതി കേട്ടോ.
കാശ്മീരി
അപ്പൊ ഇവിടെ നമ്മളെ അടുത്ത് കാശ്മീരി ചില്ലി ഇല്ലാത്തതുകൊണ്ട് അത് ഇനി വാങ്ങാൻ പോകാനുള്ള മടിയും കാരണം മൊത്തം സാധാ മുളക് പൊടിയാട്ടോ എടുത്തത്. അത് കൈ കൊണ്ട് ഇടണ്ട, ആ മൊത്തത്തിലാണ് ഇട്ടാലേ, ഫുള്ളായിട്ട് ഇട്ടാലേ.
ഉപ്പുണ്ടോ? അതിന്
എന്താ ഉപ്പ്, ഉപ്പ് സ്പൂൺ വേണമെങ്കിൽ ആളുണ്ട്.
ഉപ്പെടുക്കൂ. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ.
ഉപ്പ് ആവശ്യത്തിന്. മാഗി ക്യൂബിലെ ഉപ്പുണ്ടാവും, അതുകൊണ്ട് കുറച്ചിട്ട് ഇട്ടാ മതി, നോക്കിയിട്ട് ഇട്ടാ മതി.
ഉപ്പ് ഉണ്ടാവും.
ഇതിനൊന്നും അളവൊന്നുമില്ലല്ലോ.
ഓരോരുത്തർ അളവൊന്നുമില്ല.
നമ്മള് ഇതിനൊന്നും കറക്റ്റ് ആയിട്ട് അളവൊന്നും പറയാനൊന്നുമില്ല. നിങ്ങള് ഈ ഇതില്ലേ ചിക്കൻ നോക്കിയിട്ടുള്ള അളവ്. ഇനി ഏതാ, ഇനി എന്താ വേണ്ടേ, ഇനി എന്തായാലും ഉണ്ട്. അല്ല എന്താ അടുക്കള എടുത്തോണ്ടാ വേണ്ടിട്ടാ ഞാനിന്ന് ഫുള്ള് ഇരുന്നിട്ട് നിങ്ങളെ ഭംഗിയാണ്ട് കുത്തിരിക്ക അയച്ച്.
അതൊക്കെ ഇത് മിക്സ് ചെയ്യട്ടെ, മിക്സ് ചെയ്യട്ടെ. മിക്സി വെള്ളം എടുക്ക്,
വെള്ളം എന്തിനാ?
കുറച്ച് വെള്ളമാണ് ഒന്ന് മിക്സ്.
ഇനി എന്താ റിജേട്ടാ ഇടണ്ടേ? എന്താ വേണ്ടേ?
ഇത് വെള്ളം ഒഴിക്കുക, മിക്സാക്കുക. പിന്നെ ഗാർലിക് ഇടുക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ജിഞ്ചറും ഗാർലിക് പേസ്റ്റ്. അത് ഞാൻ ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരമായില്ലേ? തീരാനായിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി വാങ്ങിക്കൊണ്ടാണ്.
അതൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇടും കേട്ടോ. ഒന്ന് ഒരു 2 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
നിങ്ങള് മിണ്ടി റിജേട്ടാ, ഈ ഷെഫുമാര് മിണ്ടിങ്ങോണ്ട് വേണോ വീഡിയോ എടുക്കാൻ?
അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക.
മിക്സ് ആക്കുക. നല്ലാക്കി മിക്സ് ആക്കുക.
ആ.
ആ.
റിജേട്ടന്റെ കമ്പനിക്കാരന്മാരെ ഇടയിൽ നല്ലോണം മിണ്ടിട്ടോ. നമ്മളെ വീട്ടിൽ നല്ലോണം മിണ്ടു, നമ്മളെ ക്യാമറയിൽ മിണ്ടുന്നില്ല.
ഞാൻ മിണ്ടാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ മിണ്ടാത്ത? ആ, ആര് പറഞ്ഞ ക്യാമറ കൊണ്ടുവരാന്ന്?
മാമ മിണ്ടൂലേ? നല്ലോണം മിണ്ടൂലേ?
ഞാൻ എന്താ?
അതിന്റെ ഇതിപ്പോ മിണ്ടാത്ത? അന്റെ പപ്പ നല്ലോണം മിണ്ടൂലേ? മിണ്ടു. അയ്യോ, അങ്ങനെ ഷെഫ് പിള്ള അല്ല, ഷെഫ് റിജു.
അയാൾ കേക്കണ്ട കേട്ടോ.
ഷെഫ് റിജു ഇതാ.
ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലാക്കുക.
തോന വെള്ളം ഒഴിക്കരുത്, നല്ല തിക്ക് പേസ്റ്റ്.
വെള്ളം ഒഴിക്കരുതാ.
അത് കാണിച്ചു കൊടുത്താലേ.
തിക്ക് പേസ്റ്റ് ഇതാ. ഇതേമാതിരി പേസ്റ്റാക്കി എടുക്കണം. അതാ കണ്ടല്ലേ?
യെസ്.
ചിക്കൻ നല്ല മാർക്ക് ചെയ്യണം കേട്ടോ. നല്ലോണം ശരിക്കും നല്ലോണം ഉള്ളിലേക്ക് ഇറക്കണേല് നല്ലോണം ലൈനിങ് ഇട്ട് കൊടുക്കണം. ലൈനിങ് ഇട്ട് കൊടുത്തില്ല മറ്റേ കത്തി കൊണ്ടാകുമ്പോൾ ലൈനിങ് ഉള്ളോട്ട് ഇറങ്ങൂല. അപ്പൊ ഇത് നല്ല ഉള്ളോട്ട് നല്ല ലൈനിങ് ഇട്ട് കൊടുക്കണം. നാരങ്ങ.
അല്ല, ഇനി ഈ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിട്ട് കത്തി വാങ്ങേണ്ടി വരുമോ? അല്ല കേട്ടോ, കത്തി നല്ല മൂർച്ചുണ്ട് കത്തിയാ.
ഇത് മോർച്ചാണ്.
ഞങ്ങൾ രണ്ടാളും മാത്രല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഫ്രെയിമിന് ബാക്കോട്ട് വേറെയും കുറച്ച് ആൾക്കാരുണ്ട്, കാണിച്ചു തരാം. ഇവിടെ നാലാൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മൂത്തതാണ് 10ാം ക്ലാസ്സില്, ഇത് രണ്ടാമത്തത് 7ാം ക്ലാസ്സില്, ഇത് മൂന്നാമത്തത് എത്ര ക്ലാസ്സില്? 4ാം ക്ലാസ്സില്. ഇത് നാലാമത്തത്. ഈ എത്ര ക്ലാസ്സിലാ? 3ാം ക്ലാസ്സില്. മൂന്ന് അത്യാവശ്യമായിട്ട് മാമന്റെ പാചകം കണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയത്തായി 5 മണി.
സമയം 5 മണി.
5 മണിയാകുമ്പോ തുടങ്ങിയതാ. നിങ്ങൾ ആ കൊണ്ടുവന്ന ഓറഞ്ച്, ഒരു വലിയ ഓറഞ്ച് ഫുള്ള് കേടാ.
ആ വണ്ടിക്കാരോട് വാങ്ങിയ,
കേടാ?
വണ്ടിക്കാരോട് വാങ്ങിയ.
വെറുതെ നോക്കി വാങ്ങണം. അങ്ങനെ വലിപ്പം കൂടുതലുള്ള വാങ്ങരുത്.
അതെങ്ങനെയാ നോക്കി വാങ്ങുക? വണ്ടിക്കാരോട് വാങ്ങുക ഒരു നോക്കിയിട്ടില്ല ഇതില്.
ഇപ്പൊ ഫുള്ള് എന്താ വരട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് മസാല വരക്കണം.
ശരിക്കും മസാല ഉള്ളോട്ട് പുരട്ടി ഇടണം കേട്ടോ. എങ്കിൽ ആ മസാലൻ്റെ അതും കൂടെ കിട്ടുള്ളൂ. ശരിക്കും കൊണ്ട് മസാല ഉള്ളോട്ട്.
എന്റെ റെസ്റ്റ് ചെയ്തിട്ട് എത്ര സമയം നിൽക്കാം?
റെസ്റ്റ് ചെയ്തൊരു 1 മണിക്കൂർ, 2 മണിക്കൂർ, 1.5-2 മണിക്കൂർ.
2 മണിക്കൂർ മാക്സിമം നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങൾ രാവിലെ ആക്കുകയാണെങ്കിൽ രാവിലെ മസാല പെരക്കിയിട്ട് അവിടെ എടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയാകുമ്പോ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാലും മതി.
എന്നാ കുറച്ചുകൂടി നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടും ചിക്കനൊക്കെ.
അല്ല, നിങ്ങളില്ലേ ഈ പാത്രം അടക്കി വെച്ചിട്ടേ ഇതിൽ വെച്ചിട്ട് ഇതാക്കി, അപ്പൊ എന്നിട്ട് അടക്കി എടുത്ത് വെച്ചാൽ.
ശരിക്കും ശ്രദ്ധിക്കേണ്ട ഈ പിന്നെ ഗ്യാപ്പിലൊക്കെ ശരിക്കും മസാല ഇറങ്ങണം കേട്ടോ. എന്നെങ്കിൽ മാത്രമേ ആ എരിവും പുളിവും ഒക്കെ നമുക്ക് ശരിക്കായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വേവ് ഇറങ്ങാതെ കണ്ടേ മസാല പിടിക്കാതെ കണ്ടാവും. ശരിക്കും ഉള്ളോട്ട് ശരിക്കും മസാല അങ്ങോട്ട് ഇറങ്ങി പിടിപ്പിക്കുക തന്നെ വേണം. എന്നിട്ട്
അപ്പൊ മസാല പെരക്കിയൊക്കെ കഴിഞ്ഞില്ലേ?
ഒക്കെ കഴിഞ്ഞതാ കറക്റ്റ് മസാല കേട്ടോ.
കറക്റ്റ് മസാല കേട്ടോ, നമ്മളെ അളവ് കണ്ടില്ലേ, ഒന്നും മസാല ഒന്നും ബാക്കിയാവാതെ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
കറക്റ്റ് മസാലയാണ്. ലാസ്റ്റ് പീസാണ് കറക്റ്റ് മസാല. ഇതുണ്ടാ
നിങ്ങൾ പഠിച്ച് കറക്റ്റ് ആയിട്ട് ആളെ സാധനം നോക്കിയെടുക്കാന്. ഇനി ഇത് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു 2 മണിക്കൂർ വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ നമ്മളെ എന്താ ചിക്കന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സെറ്റപ്പ് ആക്കി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എല്ലാരും കണ്ടിട്ടുണ്ടാവൂലേ, റിജുവേട്ട ഇതാ തേച്ച് മിനുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രില്ലിങ് അടുപ്പ്. അതിലേക്ക് കുറച്ച് മറ്റേ ചാർക്കോളില്ലേ, കരി നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ഇവിടെ ഒക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടും. പക്ഷെ നമ്മള് അല്ല റിജുവേട്ടാ, നമ്മളെ കമ്പനിയിലില്ലായിരുന്നോ കരി? നിങ്ങൾ വെറുതെ പൈസ കൊടുത്ത് വാങ്ങി. നമ്മളെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു കരി. ഈ ചെങ്ങായി ഓർമ്മയില്ലാതെ പൈസയും കൊടുത്ത് വാങ്ങി. കിലോയ്ക്ക് എത്ര? 90 റുപ്യ.
വർക്ക്ഷോപ്പിലുണ്ട്, ഞാൻ പെട്ടെന്ന് അവിടെ നിൽക്കേണ്ട വിചാരിച്ചിട്ടാ.
ആ ആടെ നമ്മള് വർക്ക്ഷോപ്പിലെ ചില കുറച്ച് ഇങ്ങനെ കൊല്ലപ്പണീന്റെ ഒക്കെ ഒരു സെറ്റപ്പും കൂടി ഉണ്ട് ആ ഒരു സൈഡിൽ. അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് കരിയുടെ ഉണ്ടാക്കലുണ്ട്. അച്ഛൻ ഉണ്ടാക്കി വെക്കലുണ്ട് കരി. ഈ മരത്തിന്റെ ഇതൊക്കെ ഇതാക്കിയിട്ട് പൊട്ടിത്തെറിക്കറി. ഇവിടെ അല്ലേ തിയേറ്ററിലെ സിനിമ കാണാൻ വേണ്ടിട്ട് ധാരണ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മണ്ടയില് ഇവിടെ കാഴ്ച കാണാൻ വേണ്ടി ഞാൻ ലോങ് വ്യൂ കാണിച്ചുതരാം. റിജാർഡ് ആടുണ്ട് ഈ മറ്റേ സിനിമ തിയേറ്ററിലൊക്കെ ആരും പോയി ഇരിക്കുന്ന പോലത്തെ
ബാൽക്കണിയിലാണ്.
ബാൽക്കണി കുത്തിരിക്കുന്നുണ്ട് നാലെണ്ണം കൂടി. അന്നും നിങ്ങള് ഇവിടുന്നല്ലേ നോൽമ്പ് മുറിച്ചേ? ആ അപ്പൊ നമ്മളെ അടുപ്പത്തിക്കില്ലേ അടുപ്പത്തിക്കില്ലേ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇന്ന് റിജാർഡിനാട്ടോ അടുപ്പത്തിക്കുന്ന ഊതി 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 ഉണ്ടാക്കുന്നുണ്ട്.
നമ്മളെ റിജേട്ടനെ ഊതി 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 കണല് ആക്കി കൊയങ്ങിണ്ട്. കൊയങ്ങേറി
ഏയ്
ഒന്ന് കണലായിട്ട് പിടിച്ചിരണെങ്കിലേ കുറച്ചൊരു പണിയാ. എന്താ ഒന്നാമത് ആ മണ്ണ് നനഞ്ഞ മണ്ണ്, അതാണ് പ്രശ്നം. എന്താ ആയില്ല?
ഇതാ കനലാണോ? കല്ലായോണ്ട് നിൽക്കണം.
ആ
കല്ലായി അപ്പം തുടങ്ങാം.
നല്ലോണം കത്തി പിടിക്കുന്നുണ്ട്.
മരത്തിന്റെ കരിയും ചിരട്ടന്റെ കരിയും കൂടി മിക്സ് ആക്കിയിട്ട് ഇടണം കേട്ടോ. നല്ല കനലും കൊണ്ട് പവറിൽ കിട്ടുള്ളൂ.
ഞാനേ ക്ലിൻഫിൻ റാപ്പ് എടുക്കുന്നുണ്ട്. നമ്മളെ ഇതില്ലേ സിൽവർ ഫോയിൽ പേപ്പർ, അത് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. റിജോട്ട അവിടെ തീ കത്തിച്ചുകൊണ്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിലേ ഇതും കൂടിയായിട്ട് ചെയ്ത് വെച്ചാൽ മൂപ്പർക്ക് എളുപ്പമായി കിട്ടുമല്ലോ. ഞാൻ ഒരെണ്ണത്തിൽ ഒരു 3 എണ്ണം കേട്ടോ വെക്കുന്നത്. 3 എണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കൊരു 16 പീസ് ചിക്കൻ ഉണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കസൂരി മേത്തി ഇല്ലേ, കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തി ലാസ്റ്റ് സ്പ്രെഡ് ചെയ്താൽ മതി കേട്ടോ. ഒന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഫ്ലേവറാണ് കസൂരി മേത്തി. നിങ്ങൾക്ക് അറിയാമല്ലോ ഇതെന്താ എന്തിൻ്റെ ഇലയാന്നുള്ളത്. എന്നിട്ട് നല്ലോണം ഫോയിൽ പേപ്പർ ടൈറ്റ് ചെയ്യാം. ഞാൻ കൈ കഴുകട്ടെ. നല്ലോണം ടൈറ്റ് ചെയ്യാം നല്ല രീതിയിൽ. എന്താ പറയുക, പുറത്തേക്ക് ലീക്ക് ആവാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു സിൽവർ ഫോയിൽ ടൈറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ആട്ടോ. അത് രണ്ട് സൈഡ് മറ്റേ റാപ്പ് വെച്ചിട്ടൊന്ന് ഇതാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. റിജോട്ടോ ഒരു സിമ്പിൾ ആയിട്ടുള്ള മസാലയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരു 3 എണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ കസൂരി മേത്തിട്ടോ. എന്നിട്ട് ടൈറ്റായിട്ട് ടൈറ്റായിട്ട് വേണം ടൈറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്താ പറയുക, ലീക്ക് കുടുങ്ങും നമ്മൾ മറിച്ചിടുന്ന സമയത്തെ.
നമ്മളെ കുട്ടിപ്പട്ടാളങ്ങള് മോളിന്ന് സ്ഥലം മാറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓരോ കാത്തിരിപ്പിന് വിരാമം ഇടാനായിട്ടൊന്നുമില്ല. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയാക്കാം കേട്ടോ. ഞാൻ റാപ്പ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഞാൻ ഒരു ഇതില് മൂന്നെണ്ണം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും കൂടി വെക്കാം.
വേറെന്തമ്മ കൊറേ?
മൂന്നെണ്ണം വെച്ചാകുമ്പോ 16 പീസ്. ഒരു മിനിറ്റ്, ഇത് നമ്മളെ ഇത് മൂന്നും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ബാച്ചിൽ രണ്ട് ബാച്ചിന് മൂന്ന് പീസ് വെക്കുമ്പോ 18 പീസ് അല്ലേ? അപ്പൊ രണ്ട് രണ്ട് 18 പീസ് അല്ലേ?
രണ്ട് പീസ്.
അപ്പൊ രണ്ട് ബാച്ചായിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇനി സൈഡായിട്ട് എന്താ മക്കളെ വേണ്ടേ?
പൊറോട്ട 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 പൊറോട്ട.
മയണൈസ്, പൊറോട്ട.
പൊറോട്ട.
അപ്പൊ നമുക്ക് പൊറോട്ട അല്ല, ഇവിടുന്ന് വാങ്ങാം.
പൊറോട്ട ഓർഡർ അടിക്കണ്ടേ?
ആടുന്നേ ഓർഡർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സമയത്തിന് എത്തിച്ചേരും. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ പൊറോട്ട ആദ്യം ഇതാവട്ടെ. ഏതായാലും ഏതായാലും ഇല്ലേ, പണി നടക്കട്ടെ. ഇതായിക്കോളെ, ഇത് നോക്കിക്കോളൂ. ഇതാ നിങ്ങളെ ഏൽപ്പിച്ച് ഞാൻ ബാക്കിയും കൂടി ഞാൻ റാപ്പ് ചെയ്തിട്ട് അവിടെ എടുത്തേക്കാം. എന്നിട്ട് ഞാൻ കുളിച്ച് തരാം. അപ്പോളേ നമ്മളെ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 30 40 മിനിറ്റോളം ഒരു സൈഡ് വേവിച്ച്, അത് കഴിഞ്ഞിട്ട് മറിച്ചിട്ടിട്ട് പിന്നെ 40 മിനിറ്റ് വേവിച്ചിട്ടോ. ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട് ആയിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഐ ഇങ്ങോട്ട് കാണിക്കണേ. അത് നല്ല ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, നല്ല മസാല അതേപോലെ ഉണ്ട്. നമ്മള് ഈ റാപ്പ് വെച്ചിട്ട് റാപ്പ് ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ കിടക്കുന്നത് കേട്ടോ. റാപ്പില്ലാതെ, നിങ്ങൾ ടിൻഫിൻ റാപ്പില്ലാതെ ചെയ്യുകയാണെങ്കിൽ നല്ല ഇങ്ങനെ ഗ്രില്ല് ചെയ്ത പോലെ ഒന്നും കൂടി ഉണ്ടാവും. ഓ, ഇതാ ഇറച്ചി തൊട്ടത്തേക്ക് കയ്യില് വന്ന്. കറക്റ്റ് ഉപ്പ് എല്ലാം സൂപ്പർ സെറ്റാണ് കേട്ടോ സാധനം. അപ്പം പൊറോട്ട ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മള് പൊറോട്ടയും നല്ലോണം ചിക്കനും മയണീസും കൂട്ടിയിട്ട് അടിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്നത്തെ സൺഡേ നമ്മളത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ അവകാശി ഞാനല്ല കേട്ടോ. യഥാർത്ഥ അവകാശി ഞാൻ കാണിച്ചുതരാം. ഇങ്ങോട്ട് ക്യാമറ ക്യാമറ. യഥാർത്ഥ അവകാശി ഇവിടെ
ഹായ്.
കുത്തിരുന്നോണ്ട് കേട്ടോ സൈലന്റ് ആയിട്ട്. ദാ.
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
രസല്ലേ? പൊളിച്ചില്ലേ?
അടിപൊളി.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
എല്ലാരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
നമ്മ സിമ്പിൾ സാധാ ഒരു മസാല അല്ലേ തയ്യാറാക്കിയത്? അപ്പൊ ഇതിന്റെ വെറൈറ്റി മസാല ഒരുപാടുണ്ട് കേട്ടോ. അത് ഞാൻ വേറെ ഒരു വീഡിയോയിൽ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ.
അടുപ്പൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. കുറച്ച് ഇഷ്ടിക ഉണ്ടെങ്കിലും നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം.
റിജോടെ പെട്ടെന്ന് ഉണ്ടാക്കിയാണ്. അപ്പൊ ഗുഡ് നൈറ്റ് അല്ലേ?
നൈറ്റ്.
രാത്രി ഉണ്ട്. രാത്രി ആദ്യമായിട്ടാട്ടോ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം ഗുഡ് നൈറ്റ്.
നൈറ്റ്.